നിങ്ങളുടെ കുട്ടിക്ക് ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നാല് കാര്യങ്ങൾ റെഗുലറായി ഫോളോ ചെയ്യുക. ഈ അവധിക്കാലം കഴിയുമ്പോഴത്തേക്കും കുട്ടിയുടെ ഈ ശീലം നമുക്ക് മാറ്റിയെടുക്കാം. പ്രത്യേകം ഓർക്കുക, 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ ഇത് കംപ്ലീറ്റ്ലി നോർമലാണ്. ഇനി ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, കുട്ടി ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുന്നേ തൊട്ട് കുട്ടിക്ക് ഒരു കാരണവശാലും ലിക്വിഡ് ഐറ്റംസ് കൊടുക്കാതിരിക്കുക. അതായത് പാല്, ജ്യൂസ്, വെള്ളം പോലുള്ള ലിക്വിഡായിട്ടുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും ഒഴിവാക്കുക. ഇത് രാത്രിയിൽ യൂറിൻ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കും. രണ്ടാമത്തേത്, ദിവസവും കുട്ടി ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ റെഗുലറായിട്ട് മൂത്രമൊഴിക്കാനായിട്ട് ശീലിപ്പിക്കുക. മൂന്നാമത്തേത്, കുട്ടി ഉറങ്ങിയതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും കുട്ടി ഉണർത്തിയിട്ട് ഒരിക്കൽ കൂടി മൂത്രമൊഴിപ്പിക്കുക. ഇത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമാണെങ്കിലും ഇത് റെഗുലറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കുട്ടിയുടെ ഈ മൂത്രമൊഴിക്കുന്ന ശീലം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നാലാമത്തേത്, പകൽ സമയത്ത് കുട്ടിക്ക് മൂത്രമൊഴിക്കാനുള്ള ശങ്ക ഉണ്ടാകുമ്പോൾ ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും അത് ഹോൾഡ് ചെയ്യാനായിട്ട് ശീലിപ്പിക്കുക. ഇത് കുട്ടിക്ക് Bladder control ചെയ്യാനുള്ള ആ കഴിവ് മെച്ചപ്പെടുത്തും. എന്നാൽ ഒരിക്കലും കുട്ടിയെ നിർബന്ധിച്ച് ബുദ്ധിമുട്ടിക്കരുത്. കുട്ടിക്ക് താങ്ങാൻ പറ്റാവുന്ന സമയം വരെ മാത്രമേ അത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളൂ. ഇനി കുട്ടി എങ്ങാനും ബെഡിൽ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ കുട്ടി ഒരിക്കലും വഴക്ക് പറയാതിരിക്കുക. ഇത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ.